ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
10 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച വണ്ടൂർ കാരാട് ഏറാട്ടുകാളൻ പരദേവതാ ക്ഷേത്രത്തിന്റെ മതിൽ കനത്ത മഴയിൽ തകർന്നു വീണു.
ജൽജീവൻ മിഷൻ പൈപ്പ് ലൈനിന് വേണ്ടി കുഴിയെടുത്തതാണ് കഴിഞ്ഞ വർഷത്തെ ശക്തമായ മഴയിൽ പോലും തകരാത്ത മതിൽ പൊളിയാൻ കാരണമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
കാരാട് ഏറാട്ടുകാളൻ പരദേവത ക്ഷേത്രത്തിന്റെ അങ്കണത്തിലാണ് നിൽക്കുന്നത്. ഇവിടേക്കുള്ള മെയിൻ റോഡിൽ നിന്നുള്ള ഒരു വഴി വരുന്നുണ്ട്. ആ വഴിയോട് ചാരി ഞങ്ങൾ 2 വർഷം മുമ്പേ ഇതിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നല്ല കരിങ്കല്ലിൽ തറയിട്ട് നല്ല മതിൽ പണിയുകയുണ്ടായി. അതിനകത്ത് മണ്ണ് നിറച്ചുകൊണ്ട് അമ്പലത്തിലേക്കുള്ള സ്ഥല സൗകര്യം കൂടുതലാക്കാൻ വേണ്ടിയാണ് ഈ പണി ചെയ്തത്. കഴിഞ്ഞ വർഷം പെരും മഴ പെയ്തിട്ട് പോലും നമ്മുടെ ഈ പടവിന് ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ വർഷത്തെ മഴയ്ക്ക് അത് ഞങ്ങളുടെ മതിലെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു പോയി. അതിനുള്ള ഒരു കാരണം, ജലമിഷൻ പൈപ്പിടാൻ വേണ്ടി JCB കൊണ്ടുവന്ന് നമ്മളാരും അറിയാതെ തന്നെ ആ മതിലിനോട് ചാരി കുഴിയുണ്ടാക്കി. ആ കുഴി ഉണ്ടാക്കിയത് മൂലം ഈ പ്രാവശ്യം മഴ പെയ്തപ്പോൾ അതിനകത്ത് കൂടെ വെള്ളം കയറിയിട്ട് ആ മതിലിന് ഡാമേജ് പറ്റി. ആ കംപ്ലീറ്റ് മതിൽ, ഏകദേശം ഒരു 75 മീറ്റർ മതിൽ ഇടിഞ്ഞു പൊളിഞ്ഞു പോയി. ഒരു വലിയ നാശം ഈ അമ്പലത്തിന് വേണ്ടി സൃഷ്ടിച്ചു. ഏകദേശം ഒരു 10 ലക്ഷം രൂപയാണ് ആ മതിൽ ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ചിലവായിട്ടുള്ളത്. അത് ഞങ്ങൾക്ക് വളരെയധികം കഷ്ടപ്പെട്ട് ജനങ്ങളുടെ സമാഹരിച്ചു കൊണ്ടുണ്ടാക്കിയ ആ പൈസ നഷ്ടപ്പെട്ടതിൽ ഇവിടെയുള്ള എല്ലാ ഭാരവാഹികൾക്കും ഈ നാട്ടുകാർക്കും മതിയായ ഖേദം തോന്നിയിട്ടുണ്ട്. ഇതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. കാരണം ആ സ്ഥലം അത് നന്നാക്കി വരണമെങ്കിൽ അത്രയും ചെലവ് അമ്പലത്തിന് വഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വീഡിയോകളും ഇതിന്റെ ഫോട്ടോകളും എല്ലാം നമ്മൾ വില്ലേജിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
4 അടി വീതിയിൽ ബെൽറ്റ് വാർത്ത് നിർമ്മിച്ച മതിലാണ് തകർന്നത്. മറ്റു ഭാഗത്തുള്ള ക്ഷേത്ര മതിലിനൊന്നും കേടുപാടുകളില്ല. 2 വർഷം മുന്നേ നിർമ്മിച്ച മതിലിന്റെ 75 മീറ്ററോളമാണ് തകർന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വില്ലേജ് അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്ന് ക്ഷേത്രം ഭാരവാഹികളായ റിട്ടയർഡ് കേണൽ BC കുട്ടി, വാർഡ് മെമ്പർ ഗണപതി, പ്രദീപ് മംഗലത്ത് എന്നിവർ അറിയിച്ചു. News bureau, Wandoor.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.